രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വർക്കും കൂടി കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് കൊന്ന് പൈപ്പിനെ കൊണ്ട് ബീമും ഒന്നര മുക്കാൽ പൈപ്പിനെ കൊണ്ട് പെർലിങ്ങും പിന്നെ റണ്ണിങ് ഫീറ്റിന് നൂറ്റി മുപ്പത് റുപ്യ റേറ്റ് വരുന്ന ഇറ്റാലിയൻ ഷീറ്റുമാണ്. ത്രീ ഫൈവിൻ്റെ ഷീറ്റാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പൈപ്പ് ഫുള്ളായിട്ട് പതിനാറ് ഗേജ് പൈപ്പാണ്. ഇത് രണ്ടാം നിലൻ്റെ മുകളിലായത് കൊണ്ട് തന്നെ നമ്മൾ വാർപ്പിന് പറ്റിച്ചിട്ടാണ് പൈപ്പൊക്കെ അടിച്ചിട്ട് ഷീറ്റ് ഇടുന്നത്. ചില ആൾക്കാർ എയർ പാസേജ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരടിയൊക്കെ ഹൈറ്റ് പൊന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരടി ഹൈറ്റ് പൊന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കവറിങ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ മെരു അതുപോലെ പ്രാവ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന വിധത്തിലുള്ള ഹൈറ്റ് കൊടുക്കേണ്ടി വരും.
പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചുമര് കട്ട് ചെയ്തിട്ട് സിങ്കിൻ്റെ കളർ കോട്ടിങ് ഷീറ്റാണ് ഫിക്സ് ആക്കിയിട്ടുള്ളത്. അത് ഈ ചുമരിലേക്ക് വെള്ളം അടിച്ചിട്ട് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങണ്ട എന്നുള്ള നിലക്കാണ് ചുമര് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അതിന് പുറമെ നമ്മൾ സിൽക്കോൺ അടിച്ചിട്ടുണ്ട്. സിൽക്കോണ് സാധാരണ അടിക്കുന്ന ഒരു സിൽക്കോണല്ല, നമ്മൾ ഇപ്രാവശ്യം സിൽക്കോൺ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. സാധാരണ അടിക്കുന്ന സിൽക്കോൺ ഇതാണ്. ഇപ്രാവശ്യം നമ്മൾ അത് നൈൽ ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിൽക്കോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പുകാരുടെ അടുത്ത് ഇപ്രാവശ്യം സിൽക്കോൺ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞത് ഏറ്റവും നല്ല സിൽക്കോണാണ്, പെട്ടെന്ന് സെറ്റായി കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിൽക്കോൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. ചെറിയൊരു എമൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്, ചെറുതായിട്ടല്ല, ഒരു നൂറ് റുപ്യൻ്റെ നൂറ്റി മുപ്പത് റുപ്യൻ്റെ മറ്റും വ്യത്യാസം ഈ രണ്ട് സിൽക്കോണായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിൽക്കോൺ തന്നെ കുറച്ച് നല്ല സിൽക്കോൺ തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് പുറമെ രണ്ട് ഡോറ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ അതേപോലെ തന്നെ ഷീറ്റ് മടക്കി കൊടുത്തിട്ടുണ്ട്. കാരണം മേലെ സെൻസൈഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നതുകൊണ്ടാണ് ആ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഡോറ്, ഇത് ഇതിൻ്റെ ഉള്ളിലാണ് ടാങ്ക് ഉള്ളത്. അപ്പോൾ ടാങ്ക് എന്തെങ്കിലും ആവശ്യത്തിന് ക്ലീൻ ആക്കാനോ അല്ലെങ്കിൽ പ്ലംബർക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഇവിടെയും നേരെ ഓപ്പോസിറ്റായിട്ട് ഓരോ ഡോറ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാത്തി കൊടുത്തിട്ടുള്ളത് നമ്മൾ റൗണ്ട് പാത്തിയാണ്. കാണാൻ വൃത്തി സ്ക്വയർ പാത്തിയാണ്. അത് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ വീട്ടുകാരോട് എന്തായാലും പറയലുണ്ട്, കാണാൻ കുറച്ച് വൃത്തി സ്ക്വയർ പാത്തിയാണ്, ചെറിയൊരു എമൗണ്ടിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ എന്ന്. ഇവിടെ എമൗണ്ട് കുറക്കാമെന്നുള്ള നിലക്കാണ് നമ്മൾ റൗണ്ട് പാത്തി യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്ഥലത്താണ് നമ്മൾ ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്ന എൻഡിലായിട്ടല്ല, ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഡ്രോപ്പ് ഇട്ട് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് പൈപ്പ് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റത്തെ സെൻസൈഡ് വരെ നമ്മൾ പൈപ്പ് ഇറക്കിയിട്ടുള്ളൂ, ഏറ്റവും താഴത്ത് വരെ ഇറക്കിയിട്ടില്ല. കാരണം വാർപ്പ് ഹോളാക്കണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് താഴത്തോളം ഇറക്കാണ്ട് നിന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ലാസ്റ്റ് ഇനി വേണമെങ്കിൽ നമുക്ക് കവറ് കാര്യങ്ങളൊക്കെ കെട്ടാന്നുള്ള നിലക്കാണ് അവിടെ വരെ പൈപ്പ് ഇറക്കിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ രണ്ട് ഡ്രോപ്പ് ഇട്ടിട്ടാണ് പാത്തി ഇറക്കിയിട്ടുള്ളത്. ഡോറിന് റെയില് നമ്മൾ മുക്കാലിഞ്ച് പൈപ്പിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഒരിഞ്ച് പൈപ്പ് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് അതേപോലെ മുക്കാലിൻ്റെ ഫ്രെയിമിന് സപ്പോർട്ട് കൊടുത്തതാണ്. ഡോറ് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ സ്ക്രൂ ചെയ്ത ഭാഗത്ത് ഫുള്ളായിട്ട് എം സിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ലീക്കായി പോകരുത് എന്നുള്ള നിലക്കാണ് എം സിയിൽ ഇട്ടിട്ടുള്ളത്. ഡോറിൻ്റെ ഷീറ്റ് ആറടിക്കാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഷീറ്റ് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്.
ഷീറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ ഒരു വർക്ക് ചെയ്താ ഇതേപോലെ ക്ലീൻ ചെയ്യലാണ്. ആ ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത പൊടി അതേപോലെ സെൽഫ് അടിക്കുമ്പോൾ ഉള്ള അതിൻ്റെ മെറ്റല് കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു തുരുമ്പ് പിടിച്ച പോലെ ഉണ്ടാവും. അപ്പൊ മിക്ക വീട്ടുകാരും പറയുന്ന ഒരു കാര്യമാണ് പെട്ടെന്ന് ഷീറ്റ് തുരുമ്പ് പിടിച്ച് ഇതായി എന്നൊക്കെ. അപ്പൊ അത് ഇതേപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും.
പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു കവറിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് കയറി വരാൻ വേണ്ടിയിട്ടൊരു ഡോറും ഇവിടെ നേരെ സ്റ്റെയറിനടുത്തേക്ക് വെള്ളം അടിക്കുന്നത് കൊണ്ടാണ് ഇവിടെ കവറിങ് കൊടുക്കുന്നത്. പിന്നെ ഷീറ്റ് നമുക്ക് ഫുള്ളായിട്ട് ഇടാനും പറ്റ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇവിടെ കയറി വരുമ്പം തന്നെ ഷീറ്റിന് മുകളിലേക്ക് ആവുന്നതുകൊണ്ട്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കവറിങ്ങും ഡോറും ഒക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരു മൂന്നടിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് താഴത്തേക്ക് ഇറങ്ങേണ്ട സ്റ്റെയറും ഉള്ളത്. പിന്നെ എല്ലാ വീട്ടുകാരോടും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഷീറ്റ് ഇടുമ്പം തന്നെ അടുത്ത് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഓല തേങ്ങ ഒക്കെ പറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തുള്ള, അതായത് ഷീറ്റിൻ്റെ ഭാഗത്തുള്ള ഓല കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊത്തി അങ്ങ് ഇളക്കിക്കോ. അല്ലാന്നുണ്ടെങ്കിൽ ഷീറ്റിൻ്റെ മുകളിൽ വീണ് പെട്ടെന്ന് ഷീറ്റ് ഒട്ടുവരാനും ഡാമേജ് ആകാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ തെങ്ങ് ചിലപ്പം പാത്തിക്കടിക്കാനുള്ള ചാൻസ് ഇവിടെ ഉണ്ട്. പക്ഷെ അത് റോപ്പിട്ട് കെട്ടിയത് കൊണ്ട് തന്നെ ചിലപ്പോൾ അടിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. അത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പാത്തിന്റെ മുകളിലൊക്കെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് പാത്തി പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെയും രണ്ട് ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട് പാത്തിക്ക്, ഒന്ന് ഇവിടെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ പൈപ്പും അതേപോലെ തന്നെ നമ്മൾ പി വി സി പൈപ്പൊക്കെ ഇവിടെയും ഫുള്ളായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം വരെയാണ് ഇറക്കിയിട്ടുള്ളത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഇറക്കുമ്പോൾ നമുക്ക് ആ സെൻസേഡ് ഫുള്ളായിട്ട് ഹോളിട്ടിട്ട് വേണം താഴത്തോളം ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ബെൻഡും കാര്യങ്ങളും അതും വരും. അപ്പോൾ ഈ മരത്തിൻ്റെ ഒക്കെ ചപ്പ് കുടുങ്ങിക്കഴിഞ്ഞാൽ കുറേ ബെൻഡ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.